എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോകം ഇന്ത്യൻ കുടിയേറ്റ ജനതയെ മാറ്റി നിർത്തുകയോ വേണ്ടാന്ന് വെക്കുകയോ വെറുക്കുകയോ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ദശാബ്ദങ്ങളോളമായി ഇന്ത്യൻ കുടിയേറ്റ ജനത അവരുടെ കഴിവുകളും അവരുടെ കഠിനാധ്വാനവും കൊണ്ട് ലോകത്തെ എവിടെ ചെന്നാലും നമ്മൾ ഇന്ത്യക്കാർക്ക് നല്ല പേര് സമ്പാദിച്ചവരാണ്. അത് അമേരിക്കയിലെ സിലിക്കൺ വാലിയിലെ എഞ്ചിനീയർമാർ മുതൽ ഇവിടെ യു കെയിലെ എൻ എച്ച് എസ് ഡോക്ടർമാരും നഴ്സുമാരും മുതൽ ആഫ്രിക്കയിലെ അധ്യാപകർ മുതൽ ഗൾഫ് മേഖലയിലെ ബിസിനസ്സുകാർ മുതൽ എല്ലാവരും അവരുടെ കഴിവുകൾ കൊണ്ട് ആ രാജ്യത്ത് ഇന്ത്യക്കാർക്ക് നല്ല പേർ സമ്പാദിച്ചവരാണ്. പക്ഷെ ഈ അടുത്ത കാലഘട്ടത്തിലായി കുറച്ചധികം അനിഷ്ട സംഭവങ്ങൾ ഇന്ത്യൻ ജനതയ്ക്ക് നേരെ നടന്ന കാര്യം നമ്മൾ വായിച്ചു. ഏറ്റവും ദാരുണമായ അക്രമം നടന്നത് അയർലൻഡിൽ ഒരു ആറു വയസ്സുള്ള ഇന്ത്യൻ പെൺകുട്ടിക്ക് നേരെയാണ്. അതുപോലെ അയർലൻഡിൽ തന്നെ ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനെ ആക്രമിക്കുക മാത്രമല്ല, വിവസ്ത്രനാക്കുക കൂടി ചെയ്തു. അതുപോലെ ഈ അടുത്ത ദിവസം യു കെയിൽ ഒരു മലയാളിക്ക് നേരെ വടിവാള് കൊണ്ട് അക്രമമുണ്ടായി. ഇതുപോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗത്തും പല രീതിയിലുള്ള അക്രമ സംഭവങ്ങളും അരങ്ങേറിക്കൊണ്ടിരുന്നു. ഇതിലേക്കൊക്കെ നയിച്ചത് എന്തായിരിക്കാം? സിവിക് സെൻസും സോഷ്യൽ മീഡിയയും, പൊതു ഇടങ്ങളിലെ പെരുമാറ്റ രീതികളെ കുറിച്ചുള്ള വീഡിയോകൾ. ഈ അടുത്ത കാലഘട്ടത്തിലായി ഇന്ത്യൻസിനെതിരെ ഒട്ടനവധി വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ലണ്ടൻ ട്രെയിനിലെ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ആയാലും, കാനഡയിൽ ഒരു കായലിൽ സോപ്പിട്ട് കുളിക്കുന്ന വീഡിയോ ആയാലും, മാലിന്യം നിക്ഷേപിക്കുന്ന വീഡിയോ ആയാലും, പാൻ മസാല തുപ്പുന്ന വീഡിയോ ആയാലും എല്ലാം ഫോറിനേഴ്സിനിടയിൽ ഇന്ത്യക്ക് ഒരു ചീത്ത ഇമേജ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ കുറച്ചു പ്രൊപ്പഗണ്ട വീഡിയോസും വരുന്നുണ്ട്. ഉദാഹരണം, ഒരു പെൺകുട്ടി കാണുമ്പോൾ ഇന്ത്യൻ എന്ന് തോന്നുമെങ്കിലും ഇന്ത്യക്കാരി ആയിരുന്നില്ല ആ പെൺകുട്ടി. ഒരു കാറ് നിർത്തിയിട്ടിരിക്കുമ്പോൾ ആ കാറിന്റെ സ്ക്രീൻ, വിൻഡോ സ്ക്രീൻ തുടയ്ക്കുന്നു. ആ തുടച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി ആ വാഹനത്തിന്റെ ഉടമയുടെ അടുത്ത് ഇരുപത് പൗണ്ട് തരണമെന്ന് പറയുന്നു. അതുപോലെ ഇതേ പെൺകുട്ടി ഒരു ആക്സിഡന്റ് നടക്കുന്നതായി അഭിനയിക്കുന്നു. എന്നിട്ട് അതിന്റെ പേരിൽ കാശ് വാങ്ങാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ ഒരു പ്രാങ്ക് വീഡിയോ അല്ലെങ്കിൽ ഒരു പ്രൊപ്പഗണ്ട വീഡിയോ ആയിരുന്നു. പക്ഷെ ഇതെല്ലാം ഇന്ത്യക്കാർക്കെതിരെ വലിയ രീതിയിൽ പ്രചരിക്കപ്പെട്ടു. രണ്ടാമത്, പൊതു ഇടങ്ങളിലെ ആഘോഷങ്ങൾ. ഇന്ന് ലോകത്തിന്റെ പല ഭാഗത്തും ഇന്ത്യൻ ജനത നമ്മുടെ ആഘോഷങ്ങൾ വളരെ വലിയ രീതിയിൽ, അതും റോഡുകൾ പോലും തടസ്സപ്പെടുത്തി നടത്തുന്നത് നമ്മൾ കാണുന്നതാണ്. അത് ഇന്ത്യൻ ക്രിക്കറ്റ് വിജയങ്ങളായാലും രഥയാത്രകളായാലും ഗണേശ ചതുർത്ഥിയായാലും ഓണമായാലും ഈദ്ഗാഹുകളായാലും എല്ലാം തന്നെ നമ്മൾ അതും റോഡുകൾ പോലും തടസ്സപ്പെടുത്തി വളരെ വലിയ രീതിയിൽ നടത്താറുണ്ട്. ഈ ഒരു ആഘോഷങ്ങൾ അവിടുത്തെ ലോക്കൽ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ എത്രത്തോളം വെറുപ്പ് ഉളവാക്കുന്നതാണ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ആഘോഷങ്ങൾ നടത്തുന്നവർ അതിന് പറയുന്ന ഒരു ന്യായം, അവർ ആ രാജ്യത്തിന്റെ അതോറിറ്റീസിന്റെ എല്ലാ അംഗീകാരവും വാങ്ങി എല്ലാ പെർമിഷനോടും കൂടിയാണ് ആ പരിപാടി നടത്തുന്നത് എന്നാണ്. ഇവരോട് എനിക്ക് പറയാനുള്ളത് ഒരു ഉപമ മാത്രമാണ്. ഇരിക്കുന്ന കൊമ്പ് മുറിച്ച് താഴെ വീണിട്ട് ഞാൻ തോട്ടക്കാരനോട് ചോദിച്ചിട്ടാണ് കൊമ്പ് മുറിച്ചത് എന്ന് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ നാട്ടിൽ ജോലിക്ക് വന്ന ഒരു ബംഗാളിയോ അല്ലെങ്കിൽ ഒരു നേപ്പാളിയോ അവരുടെ നാട്ടിലെ ആഘോഷം വലിയ രീതിയിൽ നമ്മുടെ നാട്ടിൽ റോഡുകൾ പോലും തടസ്സപ്പെടുത്തി നടത്തിയാൽ എങ്ങനെയായിരിക്കും നമ്മൾ അതിനെതിരെ പ്രതികരിക്കുക? അതുപോലെ ഈ നാട്ടുകാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല ഭാവിയിൽ അവരെങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന്. മൂന്നാമത്, സാമ്പത്തിക വശങ്ങൾ. ഇന്ത്യൻ ജനത ഉയർന്ന വിദ്യാഭ്യാസവും കഴിവുകളും കഠിനാധ്വാനവും കൊണ്ട് നല്ല ജോലികൾ സമ്പാദിക്കുകയും ആ സമ്പാദ്യം കൊണ്ട് നല്ല വീടുകൾ വാങ്ങുകയോ വാടകയ്ക്ക് എടുക്കുകയോ ചെയ്യുന്നവരാണ്. പക്ഷെ ഈ അടുത്ത കാലഘട്ടത്തിലായി വിദേശ രാജ്യങ്ങളിൽ എല്ലാം തന്നെ തൊഴിലില്ലായ്മ കൂടുകയും വീടിന്റെ വാടകയും വീടിന്റെ വിലയും വലിയ രീതിയിൽ ഉയരുകയും ചെയ്യുന്ന ഒരു പ്രവണത കണ്ടുവരുന്നതാണ്. ഇതിനെല്ലാം തന്നെ ലോക്കൽ കമ്മ്യൂണിറ്റി പുറത്തുനിന്ന് വരുന്നവരെ കുറ്റപ്പെടുത്തുന്നു. നാലാമത്, ലോകത്താകമാനം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുടിയേറ്റ വിരുദ്ധ വികാരമാണ്. ലോകത്തിന്റെ പല ഭാഗത്തും ഇപ്പോൾ വലതുപക്ഷ അല്ലെങ്കിൽ തീവ്ര വലതുപക്ഷ പാർട്ടികൾ അവരുടെ സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും വലിയ കാരണം പറയപ്പെടുന്നത് പല രാജ്യങ്ങളിൽ നിന്നും വരുന്ന ബോട്ടുകളിലും മറ്റും വരുന്ന കുടിയേറ്റക്കാർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും അതുവഴി ആ രാജ്യത്തിന് വരുന്ന ഒരു വലിയ സാമ്പത്തിക ബാധ്യതയുമാണ്. രണ്ടാമത്, പലസ്തീൻ അനുകൂല റാലികൾ തുടരെ തുടരെ കണ്ട് മനം മടുത്ത ഒരു ജനതയുടെ വികാരവുമാണ്. എന്താണ് ഇന്ത്യൻ ജനതയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ മുന്നോട്ടുള്ള വഴികൾ. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പൊതു ഇടങ്ങളിലെ ആഘോഷങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുക. രണ്ടാമത്, ഒരു രാജ്യത്ത് നമ്മൾ ചെന്നാൽ ആ രാജ്യത്തിന്റെ സംസ്കാരവും രീതികളും പൂർണ്ണമായി ഉൾക്കൊണ്ട് അതിനനുസരിച്ച് പെരുമാറുക. മൂന്നാമത്, സോഷ്യൽ മീഡിയയിൽ പലരുമായി വാഗ്വാദം നടത്തി സമയം കളയാതെ ഇന്ത്യൻ ജനതയുടെ നല്ലത് അല്ലെങ്കിൽ പോസിറ്റീവ് കാര്യങ്ങൾ, നമ്മൾ നേടിയ നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്ത് സേവന പ്രവർത്തനങ്ങളിലും ലോക്കൽ ആക്ടിവിറ്റീസിലും ഇൻവോൾവ് ആവുക. ഇതെല്ലാം ചെയ്താൽ തന്നെ ഭാവിയിൽ പണ്ട് നമ്മൾ എങ്ങനെയായിരുന്നോ, രാജ്യങ്ങൾ നമ്മളെ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്തിരുന്നോ, അതിലേക്ക് നമുക്ക് തീർച്ചയായും തിരിച്ചെത്താൻ കഴിയും. Thank you.